തെരഞ്ഞെടുപ്പ് ഫണ്ട് പ്രതിസന്ധിയെ തുടർന്ന് Congress നേതൃത്വത്തെ സമീപിച്ച് കൂടുതൽ സ്ഥാനാർത്ഥികൾ. ഫണ്ടില്ലാത്തത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ബാധിക്കുന്നതായി പരാതി. പ്രചാരണം ശക്തമാക്കാൻ സാധിക്കാത്തത് തിരിച്ചടിക്ക് കാരണമാകുമെന്നും സ്ഥാനാർത്ഥികൾ ചൂണ്ടിക്കാണിക്കുന്നു. ആർ രാധാകൃഷ്ണൻ സെൻട്രൽ News ഡെസ്കിൽ നിന്ന് വീണ്ടും ചേരുന്നു. രാധാകൃഷ്ണൻ, ഗുഡ് മോർണിംഗ് അഗെയിൻ, പറയൂ വിവരങ്ങൾ.
SKN, Congress ഇനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം രാഷ്ട്രീയത്തിനുപരിയായിട്ടുള്ളത് അവരുടെ ഫണ്ട് സംബന്ധിച്ചിട്ടുള്ള വിഷയമാണ്. ഫണ്ട് ലഭ്യമല്ല എന്നത് Congress ഇന് വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ചില സ്ഥാനാർത്ഥികൾ പിന്മാറിയതിന് പിന്നാലെ നിരവധി സ്ഥാനാർത്ഥികൾ ഈ പരാതി ഇപ്പോൾ ദേശീയ നേതൃത്വത്തിന് മുന്നിൽ ഉന്നയിക്കുകയാണ്. നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത് മഹാരാഷ്ട്രയിൽ നിന്നും പഞ്ചാബിൽ നിന്നും അടക്കമുള്ള സ്ഥാനാർത്ഥികളാണ് ഈ പരാതി ഇപ്പോൾ ദേശീയ നേതൃത്വത്തിന് മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. ഉടൻ ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ അത് പ്രത്യാഘാതം ഉണ്ടാകുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറും എന്നുള്ളതാണ്. ഏറ്റവും മോശമായ രീതിയിൽ ഈ കാര്യങ്ങൾ മാറുന്നു. അതുകൊണ്ട് ദേശീയ നേതൃത്വം തന്നെ ഇടപെട്ട് ഫണ്ട് ലഭ്യമാക്കണം എന്നുള്ള ആവശ്യമാണ് പറയുന്നത്. ദേശീയ നേതൃത്വം ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത് സംസ്ഥാന ഘടകങ്ങൾ ഈ കൂപ്പൺ പിരിവിലൂടെ പണം കണ്ടെത്തണം എന്നതടക്കമുള്ള നിർദ്ദേശമാണ്. ഇതൊന്നും പ്രാവർത്തികമാകുന്നില്ല ഗ്രൗണ്ടിൽ എന്നാണ് ഈ സ്ഥാനാർത്ഥികൾ പറയുന്നത്. അതുകൊണ്ട് എത്രയും വേഗത്തിൽ ഇടപെടണമെന്നും ഫണ്ട് ലഭ്യമാക്കണം എന്നും ദേശീയ നേതൃത്വത്തോട് ഈ സ്ഥാനാർത്ഥികൾ ആവശ്യപ്പെടുന്നു. SK.
Okay, thank you R Radhakrishnan.